ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ചൂട് ആശങ്കയാവുകയാണ് ഇപ്പോൾ. ആ ആശങ്ക ഒന്നുകൂടി കൂട്ടുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ ഇന്ത്യയിൽ പതിവിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. മധ്യ കിഴക്കൻ ഇന്ത്യയിലും വടക്കു പടിഞ്ഞാറൻ സമതലങ്ങളിലും കൂടുതൽ ചൂടുണ്ടാകുമെന്നാണ് അറിയിപ്പ്. ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും സാധാരണയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും അനുഭവപ്പെടുക എന്നും കാലാവസ്ഥാ വകുപ്പ് മേധാവി അറിയിക്കുന്നു. അതികഠിനമായ ചൂട് അനുഭവപ്പെടുന്ന ആറ് ദിവസങ്ങൾ ഏപ്രിൽ മാസത്തിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദില്ലിയിലും മറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിവസങ്ങളിലും ഇത് രണ്ട് ദിവസം വരെ ആകാമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിരീക്ഷിക്കുന്നു. ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ താപതരംഗ തീവ്രത കൂടിയ ദിവസങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണ നിലയിൽ ഏപ്രിൽ മുതൽ ജൂൺ വരെ നാല് മുതൽ ഏഴ് വരെ ദിവസങ്ങളാണ് താപതരംഗ സാധ്യതയുള്ള ദിവസങ്ങൾ ഇന്ത്യയിൽ അനുഭവപ്പെടാറ്. ഇങ്ങനെയിരിക്കെയാണ് ഇത്തവണ വേനൽക്കാലം അതിരൂക്ഷമായേക്കും എന്ന സൂചന കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ മഴ ലഭിക്കാനും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നു. JanathaOnline news desk.